നന്നായി ദൈവത്തെ ഒന്ന് സ്തുതിച്ചാട്ടെ. ഹല്ലേലൂയ. അപ്പൊ പരിശുദ്ധാത്മാവിൽ നമുക്കുണ്ടായ ജനനം, നമ്മൾ ന്യായപ്രമാണത്തിന് കീഴിൽ ജനിച്ചവരല്ല. നമ്മൾ ആരിലും ജനിച്ചതാണ്? പരിശുദ്ധാത്മാവിനാൽ ജനിച്ചവരാണ്, സുവിശേഷത്താൽ ജനിച്ചവരാണ്. പുത്രത്തെ സുവിശേഷം കേട്ടാണ് നമ്മൾ എന്ത് ചെയ്തത്? ജനിച്ചത്. നിങ്ങൾ പിന്നെയും ഭയപ്പെടേണ്ടവന് ദാസ്യത്തിന്റെ ആത്മാവിനെ അല്ല, അബ്ബാ പിതാവ് എന്ന് വിളിക്കുന്ന പുത്രത്വത്തിന്റെ ആത്മാവിനെ അത്രേ പ്രാപിച്ചിരിക്കുന്നത്. നിങ്ങളിലുള്ള ആത്മാവ്, നമ്മൾ പ്രാപിച്ചിരിക്കുന്ന ആത്മാവ് തന്നെ എന്തിന്റെ ആത്മാവാ? പുത്രത്വത്തിന്റെ ആത്മാവാണ്. ആമേൻ. മറിയ ഗർഭം ധരിക്കുന്നതിന് മുൻപ് ഗബ്രിയേലിൽ നിന്ന് വാഗ്ദത്ത സന്ദേശം പ്രാപിക്കുമ്പോൾ ഗബ്രിയേൽ അവളോട് പറഞ്ഞൊരു വാഗ്ദത്തത്തിന്റെ ഒരു മർമ്മമുണ്ട്. എന്താ? ആകയാൽ ജനിക്കുന്ന വിശുദ്ധ പ്രജ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. അതിന് മുമ്പ് പറഞ്ഞ വാക്യം എന്താ? പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും. പരിശുദ്ധാത്മാവ് വരുമ്പോൾ എപ്പോഴാണ് നമ്മുടെ അകത്ത് ദൈവപുത്രൻ ജനിക്കുന്നത്? പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ വരുമ്പോൾ. പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ വരുമ്പോൾ, അത്യുന്നതന്റെ ശക്തി നമ്മുടെ മേൽ നിഴലിടുമ്പോൾ നമ്മുടെ അകത്ത് എന്ത് ജനിക്കുകയാ? ഒരു വിശുദ്ധ പ്രജ ജനിക്കുകയാണ്. ഒരു പുതിയ ജനനം സംഭവിക്കുകയാണ്. നമ്മൾ ക്രിസ്തുവിൽ ജനിക്കുകയാണ്. ആമേൻ. ഹല്ലേലൂയ. നിങ്ങൾ പരിശുദ്ധാത്മാവ് നിങ്ങളിൽ വന്നപ്പോൾ നിങ്ങളുടെ അകത്ത് എന്ത് ജനിച്ചു? ഒരു പുത്രൻ, ഒരു ശിശു ജനിച്ചു. പുത്രനാകാനുള്ള ഒരു ശിശു ജനിച്ചു. അവകാശിയായി തീരാനുള്ള ഒരു ശിശു ജനിച്ചു. ആ ശിശു എന്ത് ചെയ്യണം? ഇനി വളരണം. ആമേൻ. യേശു വളർന്നപ്പോൾ ബൈബിൾ പറയുന്നു, അവൻ തേനും തൈരും കൊണ്ട് ഉപജീവിച്ചു. തേനും തൈരും കൊണ്ട് ഉപജീവിച്ചു. ആമേൻ. തേന് എന്തിനെ കാണിക്കുന്നു? വചനത്തെ. നിന്റെ വചനം തേനിനേക്കാൾ മധുരമുള്ളത്. തേൻ വചനം എന്ന് പറയാം. അപ്പോ നമ്മുടെ അകത്തുള്ള ദൈവപുത്രൻ, നമ്മുടെ അകത്ത് ജനിച്ചിരിക്കുന്ന ശിശു വളരാൻ നമ്മൾ എന്ത് കഴിക്കണം? ചിക്കൻ ബിരിയാണി കഴിച്ചാൽ വളരുമോ? മട്ടൻ ബിരിയാണി ഇല്ല. പിന്നെ എന്ത് കഴിക്കണം? ദൈവവചനമെന്ന മായമില്ലാത്ത പാല് കുടിച്ച് വളർന്നു തുടങ്ങണം. അങ്ങനെ വളർച്ചയുടെ ഘട്ടത്തിനനുസരിച്ച് ആഹാരത്തിന്റെ കട്ടി എന്ത് ചെയ്തോളണം? കൂട്ടിക്കൊടുക്കണം. അങ്ങനെ വചനമാകുന്ന കട്ടിയായ ആഹാരം കഴിച്ച് കഴിച്ച് ആരായി മാറണം? അവകാശിയായ പുത്രനായിട്ട് നമ്മൾ വളരണം. എന്ന് വെച്ചാൽ പുത്രനെ സംബന്ധിച്ചുള്ള വചനമാണ് നമ്മൾ ഭക്ഷിക്കേണ്ടത്.
Amen. പുത്രൻ അവകാശത്തിലേക്ക് അവനെ വളരുമാറാക്കുന്ന വചനം, ഭക്ഷണം നമ്മൾ അവന് കൊടുക്കണം. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ എന്തിനെ കുറിച്ച് പറയണം? അവകാശത്തെ കുറിച്ച് സംസാരിക്കണം. പുത്രത്വത്തിൽ നിങ്ങൾ വളരണമെങ്കിൽ പുത്രത്വത്തെ കുറിച്ച് നിങ്ങൾ കേൾക്കണം. പുത്രത്വത്തിന്റെ വചനമാണ് പുത്രത്വത്തിൽ വളരാൻ നിങ്ങളെ സഹായിക്കുന്നത്. Amen. Hallelujah. See, പലപ്പോഴും ബൈബിൾ സെമിനാരികളിൽ, ബൈബിൾ കോളേജുകളിൽ അതാണ് ക്യാരക്ടർ സ്റ്റഡി അല്ലേ? ബയോഗ്രാഫിക്കൽ മെസ്സേജ്, അങ്ങനെയല്ലേ പറയുന്നത്? Biographical message, biographical message. അത് ബൈബിൾ കോളേജിലെ ഒരു പ്രത്യേക സ്റ്റഡി ആണ് അവർക്ക് ബയോഗ്രാഫിക്കൽ മെസ്സേജ് എന്ന് പറയും. ബയോഗ്രാഫിക്കൽ മെസ്സേജ് എന്ന് പറഞ്ഞാൽ ബൈബിളിൽ നിന്ന് ഏതെങ്കിലും ഒരു കഥാപാത്രത്തെ എടുക്കും. ഒന്നിലൊരു ദാവീദ്, അല്ലെങ്കിൽ ഒരു ഗോലിയാത്ത്, അല്ലെങ്കിൽ ഒരു ശലോമോൻ. യൂത്ത് മീറ്റിങ്ങുകളിൽ ചെന്നാൽ നമുക്ക് ഏറ്റവും അധികം കേൾക്കാൻ പറ്റുന്ന 2-3 ബയോഗ്രാഫിക്കൽ മെസ്സേജ് ഉണ്ട്. ദാനിയേല്, ശദ്രക്ക് മേശക്ക് അബേദ്നെഗോ, ജോസഫ്. എത്രയോ വർഷമായിട്ട് യൂത്ത് മീറ്റിംഗിൽ ദാനിയേലും ജോസഫും ശദ്രക്ക് മേശക്ക് അബേദ്നെഗോയും കേട്ട് കേട്ട് ചെവി പഴുത്താലും ഇവരിത് മാറ്റൂല. Biographical study. പക്ഷെ ഇത് കേട്ടത് കൊണ്ട് നിങ്ങളുടെ അകത്തുള്ള പുത്രൻ, ഹലോ, ആമേൻ. എബ്രായ ലേഖനം 11-ാം അധ്യായം പറയുന്നു, സാക്ഷികളുടെ ഇത്ര വലിയ സമൂഹം നമുക്ക് ചുറ്റും നിൽക്കുന്നു എന്ന് 12-ാം അധ്യായം 1-ാം വാക്യത്തിൽ തുടങ്ങുമ്പോൾ 11-ാം അധ്യായം ലാസ്റ്റ് 2-3 വാക്യങ്ങൾ നമ്മളെ പറയുകയാണ്, ഇവർ എല്ലാവരും നല്ല സാക്ഷ്യം ലഭിച്ചെങ്കിലും നമ്മെ കൂടാതെ വാഗ്ദത്ത പൂർത്തീകരണം പ്രാപിക്കാതിരിക്കേണ്ടതിന് ദൈവം നമുക്ക് വേണ്ടി ഏറ്റവും നല്ലതൊന്ന് എന്ത് ചെയ്തിരുന്നു? മുൻ കരുതിയിരുന്നു. സി, വാഗ്ദത്ത സന്തതിക്ക് വേണ്ടി സംതിങ് കെപ്റ്റ് ഇൻ സീക്രട്ട്ലി, ചില മർമ്മമായിട്ട് ചില കാര്യങ്ങൾ സൂക്ഷിച്ചിരുന്നു. ആമേൻ. ന്യായപ്രമാണവാദികൾക്ക് കൊടുക്കാത്ത ചിലത്, കിട്ടാത്തത്, എല്ലാവരും പറഞ്ഞു, ഹാഗറിനും മക്കൾക്കും കിട്ടാത്തത് ആർക്കു വേണ്ടി സൂക്ഷിച്ചിരുന്നു Abraham? സാറയ്ക്കും സാറയിൽ നിന്ന് ജനിക്കുന്ന ഇസഹാക്കിന് വേണ്ടി സൂക്ഷിച്ചിരുന്നു. എടാ, സീനായി പർവ്വതത്തിൽ ഉണ്ടായ ന്യായപ്രമാണത്തിൽ ആ ന്യായപ്രമാണ പഴയ നിയമ വിശ്വാസികൾക്ക് കിട്ടാത്തതൊന്ന് പരിശുദ്ധാത്മാവിൽ നിന്ന് ജനിച്ച്, പരിശുദ്ധാത്മാവിൽ നിന്ന് കുടിച്ച്, പരിശുദ്ധാത്മാവിൽ നിന്ന് ഭക്ഷിച്ച്, ക്രിസ്തുവിനെ ഭക്ഷിച്ച് വളർന്ന ഇസഹാക്ക് എന്ന വാഗ്ദത്ത സന്തതിക്ക് വേണ്ടി ദൈവം ഏറ്റവും നല്ലതൊന്ന് മുൻകരുതിയിരുന്നു. അവന്റെ പേരാണ് ക്രൈസ്റ്റ് ജീസസ്.
Praise God. നിങ്ങളിൽ വ്യാപരിക്കുന്ന ആത്മാവ്, ആത്മാവിന്റെ മറ്റൊരു പേരാണ് പുത്രത്വത്തിന്റെ ആത്മാവ്, the spirit of adoption. ഇനി വേറൊരു രസമുണ്ട്. ഗലാത്യർ ലേഖനം 4-ാം അധ്യായം എടുത്ത ഗലേഷ്യൻസ് ചാപ്റ്റർ 4, പെട്ടെന്ന് വരാം, പെട്ടെന്ന്. ആമേൻ. ഗലാത്യർ 4:6.
നിങ്ങൾ മക്കളാകൊണ്ട്
നിങ്ങൾ മക്കൾ ആകൊണ്ട്,
അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന
ഓ ഇവിടെ because you are sons of God.
സ്വപുത്രന്റെ ആത്മാവിനെ
സ്വപുത്രന്റെ ആത്മാവിനെ
ദൈവം നമ്മുടെ ഹൃദയങ്ങളിൽ അയച്ചു.
ദൈവം നമ്മുടെ ഹൃദയങ്ങൾ അയച്ചു. അപ്പൊ നമ്മുടെ ഹൃദയങ്ങളിൽ കിടക്കുന്ന ആത്മാവ് ഏതാ? സ്വപുത്രന്റെ ആത്മാവ്. എല്ലാവരും പറഞ്ഞ സ്വപുത്രൻ എന്ന് പറഞ്ഞ സ്വപുത്രൻ. സ്വപുത്രൻ എന്ന് പറഞ്ഞാ എന്താ? സ്വ എന്ന് പറഞ്ഞ ഇനിഷ്യൽ അല്ല, പുത്രന്റെ ഇനിഷ്യൽ അല്ല സ്വ. സ്വപുത്രൻ എന്ന് പറഞ്ഞ എന്താ? സ്വന്തം പുത്രൻ. അപ്പൊ ഇശ്മയേൽ സ്വന്തം പുത്രൻ അല്ലേ Abraham ഏ? ആമേൻ. ശരിയാണ്, സ്വന്തം പുത്രനാണ്. പക്ഷെ ജനിക്കേണ്ട ശരിക്കുള്ള പ്രോസസ്സിലല്ല ജനിച്ചത്. ശരിക്കുള്ള പ്രോസസ്സ് ജനിക്കുമ്പോഴാണ് ശരിക്കുള്ള പുത്രനാകുന്നത്. ഓ ആമേൻ, ഹല്ലേലൂയ. ഞാൻ ഇന്ന് രാവിലെ ഈ വാക്യം ചിന്തിക്കുമ്പോ അത് ശരിയാണോ എന്ന് പോലും എനിക്കറിയത്തില്ല പറയുന്നത്, എങ്കിലും ഞാനങ്ങ് പറയുവാണ്. ഒരു കട്ടിയായ ആഹാരമാണത്. ഈ കല്യാണം നടത്താൻ വേണ്ടി പുത്രനായ ചിലരുണ്ട്. എനിക്ക് ഈ പെണ്ണിനെ കെട്ടിത്തന്നാ ഞാൻ സ്നാനപ്പെട്ടോളാം. അങ്ങനെ പുത്രന്മാരാകുന്നവരുണ്ട്. ട്യൂമർ മാറി പുത്രന്മാരാകുന്നവരുണ്ട്. അതൊക്കെ ബൈപ്പാസാ, ഹാഗറിന്റെ മക്കളാ. എന്നോട് ക്ഷമിക്കണേ. പക്ഷെ when you are become the real sons of God, എപ്പോഴാണ് നിങ്ങൾ യഥാർത്ഥ ദൈവത്തിന്റെ പുത്രന്മാരാകുന്നത്? When you born by the Spirit of God. ദൈവത്തിന്റെ ആത്മാവിൽ ജനിക്കുമ്പോഴാണ് നിങ്ങൾ യഥാർത്ഥത്തിൽ പുത്രന്മാരാകുന്നത്. ഈ പനി മാറി പുത്രന്മാരായവര് പനി മാറി കഴിഞ്ഞ് കുറെ ദിവസം കഴിയുമ്പോ ആ ചൂട്, പനിയുടെ ചൂടൊക്കെ പോയി നന്നായിട്ട് തണുക്കും. പിന്നെ ശരീരം തണുക്കുമ്പോ അവരുടെ മനസ്സും എന്ത് ചെയ്യും? അങ്ങ് തണുക്കും. പിന്നെ പഴയ ചൂടൊന്നും ഉണ്ടാകത്തില്ല. ആരാധനയുടെ ചൂടുണ്ടാകില്ല, അഭിഷേകത്തിന്റെ ചൂടുണ്ടാകത്തില്ല, ആ ഒന്നും ഒരു പ്രാർത്ഥനയുടെ ചൂടുണ്ടാകത്തില്ല, ഒരു ചൂടും ഉണ്ടാകത്തില്ല. അവര് തണുത്ത് തണുത്ത് അവസാന സഭയിൽ കാണാതാവും. രാമൻ പറഞ്ഞാട്ടെ. സോ നമ്മൾ പനി മാറി പുത്രന്മാരായതല്ല, പുത്രന്റെ ആത്മാവിനാൽ പുത്രന്മാരായി തീർന്നവരാണ്.
ഓ, അത് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ. നിങ്ങളെ പുത്രന്മാരാക്കാൻ ദൈവം പ്ലാൻ ചെയ്തപ്പോൾ സുവിശേഷം എന്ന വചനം നിങ്ങളുടെ അടുക്കൽ കൊണ്ടുവരികയും ആ സുവിശേഷത്തെ നിങ്ങൾ കേട്ടപ്പോൾ തന്നെ ആ സുവിശേഷത്തിനകത്തുകൂടെ ദൈവം തന്റെ പുത്രന്റെ ആത്മാവിനെ നിങ്ങളുടെ ഹൃദയത്തിൽ ഇടുകയും നിങ്ങളുടെ ഹൃദയത്തിൽ നിന്നൊരു ജനനം, ഒരു പുത്രന്റെ ജനനത്തെ ആത്മാവ് സൃഷ്ടിച്ചു. ഓ, your very spirit is the spirit of son. നിങ്ങളുടെ ആത്മാവ് തന്നെ ആരുടെ ആത്മാവായി മാറിയിരിക്കുന്നു ഇപ്പോൾ? പുത്രന്റെ ആത്മാവായി മാറിയിരിക്കുകയാണ്. ഓ, ആമേൻ. ഹല്ലേലൂയ.